നടി റിമ കല്ലിങ്കലിനെ കുറിച്ചുള്ള ആമുഖത്തിൻ്റെ ഒരാവശ്യവുമില്ല. താരത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താരം വിവാഹം കഴിച്ചത് മലയാളത്തിലെ തന്നെ ഒരു പ്രശസ്ത സംവിധായകനായ ആഷിഖ് അബുവിനെയാണ്. ഇവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് ഏറെ നാളുകൾ കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇവർ തമ്മിലുള്ള ചിത്രങ്ങളൊന്നും കാണാതില്ലാത്ത പരാതിയാണ് പ്രേക്ഷകർക്കുള്ളത്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്ന തരത്തിൽ പോലും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് തുറന്നു കാട്ടിക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് റിമ കല്ലിങ്കലിന്റെ ഭർത്താവ് aashiq abu തന്നെ. റിമയുമായി ഒരു ചിത്രവും പങ്കുവയ്ക്കാറില്ലല്ലോ, റിമയുടെ പിറന്നാളിന് aashiq abu ഇല്ലായിരുന്നോ തുടങ്ങിയുള്ള കമന്റുകളൊക്കെ തന്നെ നിരവധി വരുന്നുണ്ട്. റിമയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പോലും ആഷിഖിന്റെ കമന്റൊന്നും കാണാനില്ല എന്നുള്ള പരാതിയും പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്ന ക്യാപ്ഷനിൽ ആഷിഖിന്റെ ചെറുപ്പം തൊട്ടുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് പിറന്നാൾ ആശംസകൾ ഇട്ടിരിക്കുകയാണ് താരം. ഏറ്റവും മികച്ചത് ഇനിയും വരാനിരിക്കുന്നു, ചിയേഴ്സ് പാർട്ട്ണർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ റിമ ഇൻസ്റ്റഗ്രാമിൽ ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. എന്നാൽ റിമയുടെ പിറന്നാൾ കഴിഞ്ഞപ്പോൾ റിമയ്ക്ക് വിഷസ് ഒന്നും തന്നെ ആഷിഖ് അയച്ചിരുന്നില്ലല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഒരു പോസ്റ്റ് പോലും പങ്കുവച്ചിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപേ ഇപ്പോഴും ഓർമ്മയുണ്ട് റിമയുടെ പിറന്നാൾ ദിവസം aashiq abu പങ്കുവച്ച പോസ്റ്റ്. തിരക്കുകളൊക്കെ സമ്മതിച്ചു, പക്ഷെ ഭാര്യയുടെ പിറന്നാൾ മറക്കുകയോ അതിന് പോസ്റ്റുകൾ പങ്കുവയ്ക്കാതിരിക്കുകയോ ഒന്നും തന്നെ ഇതിന് കാരണമാകുന്നില്ല. എന്താണ് ഇവർക്കിടയിൽ പറ്റിയതെന്നുള്ള ചോദ്യം ഇപ്പോഴും നല്ല ബലമായി തന്നെ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് പിന്നീട് ഞങ്ങൾ ഡിവോഴ്സായി എന്ന് എല്ലാവരും പറയുന്നതെന്നും അതുപോലെ പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് അത് വിഷമമാകുമെന്നും പ്രേക്ഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ആഷിഖിന്റെ പിറന്നാൾ. ഇതോടെ ഇരുവരും പിരിഞ്ഞു എന്ന അന്വേഷണത്തിന് വിരാമമായിരിക്കുകയാണ് എന്ന് പറയാം. 2009 ഡാഡി കൂൾ എന്ന ചിത്രത്തിലൂടെയാണ് aashiq abu സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. Salt and Pepper, 22 Female Kottayam, Da Thadiya, Anchu Sundarikal, Idukki Gold, Gangster, Rani Padmini, Mayanadi, Virus, Aanum Pennum anthology ഫിലിമിലെ ഒരു ചിത്രം, നീലവെളിച്ചം എന്നീ ചിത്രങ്ങളാണ് aashiq abu സംവിധാനം ചെയ്ത പ്രശസ്തമായ ചിത്രങ്ങൾ. മഹേഷിന്റെ പ്രതികാരം പ്രൊഡ്യൂസ് ചെയ്തതും aashiq abu തന്നെയാണ്. ഇപ്പോൾ പുതിയ സിനിമയായ റൈഫിൾ ക്ലബിന്റെ പണിപ്പുരയിലാണ് ആഷിഖ്. ചിത്രത്തിന്റെ പ്രൊഡ്യൂസറും ഛായാഗ്രഹവും ആഷിഖ് തന്നെയാണ് നിർവഹിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. അതുകൊണ്ട് പുതിയ റോളിൽ ആഷിഖിനെ കാണാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ ഇടയിലേക്കാണ് ആഷിഖിന്റെ ദാമ്പത്യ ജീവിത ചിത്രങ്ങളും വാർത്തകളും പുറത്തു വരുന്നത്. ആഷിഖിന്റെയും റിമയുടെയും വാർത്ത അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. റിമ ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ലെങ്കിൽ പോലും സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് ഇടവേളകളെടുത്ത് സിലക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ rima kallingal മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട നടിയായി ഇപ്പോഴും തുടരുന്നുണ്ട്. ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം വളരെ ബോൾഡായതും വളരെ വാല്യൂ ഏറിയ കഥാപാത്രങ്ങളുമാണെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്ന ഒരു നടി കൂടിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട rima kallingal. എന്നാൽ ഇവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. ചില സിനിമകളിൽ അഭിനയിക്കുകയും ആഷിഖ് ചെയ്തതോടെ പ്രേക്ഷകരുടെ ഇടയിൽ ആഷിഖ് ഒരു നടൻ കൂടിയാണ്. അതുപോലെ തീവ്രം, അന്നയും റസൂലും, യോബിന്റെ പുസ്തകം, പറവ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച വേഷങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ്.
അതുകൊണ്ടൊരു പ്രൊഡ്യൂസർ, ഡയറക്ടർ, അതുപോലെ ഒരു അഭിനേതാവ് എന്ന രീതിയിലൊക്കെ തന്നെയും തിളങ്ങുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട aashiq abu. എന്നാൽ അദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത വിഷമ വാർത്തയിലേക്ക് എത്തിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.